വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഏറ്റവും അവസാനം തിയേറ്ററിലെത്തിയ ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ധ്യാൻ ശ്രീനിവാസൻ, pranav mohanlal എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമ OTT റിലീസിന് ശേഷം ഒരുപാട് ട്രോൾ നേരിട്ടിരുന്നു. പ്രണവ് മുരളി എന്ന പേരിലും ധ്യാൻ വേണു എന്ന പേരിലുമായിരുന്നു വർഷങ്ങൾക്ക് ശേഷത്തിൽ എത്തിയത്. ഇരുവരും പ്രായമായ വേഷത്തിൽ എത്തിയതാണ് വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നത്. എന്നാൽ ഇത് ചെയ്യേണ്ടിയിരുന്നത് തന്റെ അച്ഛനായ ശ്രീനിവാസനും മോഹൻലാലുമായിരുന്നു എന്ന് പറയുകയായിരുന്നു ധ്യാൻ. അതിനായി mohanlal ഡേറ്റ് കൊടുത്തിരുന്നു എന്നും എന്നാൽ തന്റെ അച്ഛന്റെ ആരോഗ്യനില കാരണമാണ് അതിൽ മാറ്റം വന്നതെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു ധ്യാൻ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. ആ സിനിമയിൽ വർക്ക് ചെയ്ത പലരും അജുവും പ്രണവിന്റെയും മേക്കപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് പ്രണവിന് യോജിക്കുന്നതാണോ എന്ന് സംശയമായിരുന്നു. എന്നാൽ അതേസമയം പ്രണവിന്റെ മേക്കപ്പ് ഓക്കെ ആയ പലരും ഉണ്ടായിരുന്നു. ഏട്ടന് ഓക്കെ ആയിരുന്നു. പ്രണവിന്റെ ലുക്കിൽ എനിക്കും അജുവിനും മറ്റും ചിലർക്കും സംശയമായിരുന്നു. എന്നാൽ ഞാൻ ആ കാര്യം ഏട്ടനോട് ഡിസ്കസ് ചെയ്തിരുന്നില്ല. ഡയറക്ടറിനാണല്ലോ അത് ഓക്കെ ആകേണ്ടത്. ഏട്ടൻ അതിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുപോലെ തുടക്കം മുതൽ എന്റെ ലുക്ക് അവസാനം വരെ വരുമെന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഈ കഥാപാത്രങ്ങൾ അച്ഛനും ലാലങ്കിളും ചെയ്യേണ്ടതായിരുന്നു. അതായത് സെക്കൻഡ് ഹാഫിൽ അവരായിരുന്നു ചെയ്യാനിരുന്നത്. ആദ്യത്തെ പ്ലാൻ അനുസരിച്ച് അങ്ങനെയാണ്. അതിനായി ലാലങ്കിളിന്റെ ഡേറ്റ് കൊടുത്തിരുന്നു. അച്ഛനൊട്ടും വയ്യാതെ ആയതോടെയാണ് ഈ പ്ലാനിൽ മാറ്റം വന്നത്. അന്ന് ഈ കഥയിൽ ചെറിയ മാറ്റമുണ്ടായിരുന്നു. അവർ വരുന്നതിന്റെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത് ഇങ്ങനെ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ഡിസ്കഷൻ തന്നെ നടക്കുന്നുണ്ട്. ശ്രീനിവാസനും മോഹൻലാലും തന്നെയായിരുന്നു ആ സെക്കൻഡ് ഹാഫിൽ അഭിനയിക്കേണ്ടിയിരുന്നത് എന്നതാണ്. എന്നെങ്കിൽ ചിത്രം മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിച്ചേനെ. പ്രായമായ ലുക്കിൽ പ്രണവും ധ്യാനും എത്തിയപ്പോൾ അത് OTT റിലീസിന് ശേഷമാണ് ഏറ്റവും വലിയ വിമർശനങ്ങളിലേക്ക് എത്തിപ്പെട്ടതും.